അങ്ങനെ നമ്മളിവിടെ വന്നുടനെ തന്നെ ആദ്യത്തെ മീനെ കിട്ടി. ഒരു മിനിറ്റ് പോലും വേണ്ടി വന്നില്ല, അത്ര പെട്ടെന്ന് തന്നെ ആദ്യത്തെ മീനെ കിട്ടി. അങ്ങനെ നമ്മൾ തുടക്കം ഇവിടെ ആരംഭിക്കുകയാണ്. അങ്ങനെ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പം ഇവിടെ അടുത്തൊരു മുതലപ്പൊഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. തൊട്ടടുത്തല്ല, ഇവിടുന്ന് ഏകദേശം 10-30 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പോയപ്പോഴും കണ്ട കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഹാർബറിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ആളുകൾ ഇതേപോലെ നിരന്ന് നിൽപ്പുണ്ട്. ആ ഒരു സൈഡ് തൊട്ട് ഈ ഒരു സൈഡ് വരെ ആളുകളിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അവരെല്ലാം ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. പല തരത്തിലുള്ള ചൂണ്ടകളുണ്ട്. സത്യത്തിൽ പലർക്കും ഇതൊരു വിനോദമാണ് ഇങ്ങനെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുക എന്നുള്ളത്. എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് അവർക്ക് കിട്ടുന്ന ഫ്രീ ടൈമുകളെ ഇങ്ങനെയാണ് വിനിയോഗിക്കാറുള്ളത്, ചൂണ്ടയിടുക എന്നുള്ളത്. സാധാരണ നമ്മൾ തോട്ടിലും വരമ്പിലൊക്കെ ഇടുന്നവർക്ക് ഇച്ചിരി കൂടെ ക്ഷമ കൂടുതലായിരിക്കും. എന്നാൽ ഇവിടെ അത്ര ക്ഷമയുടെ ഒന്നും ആവശ്യമില്ല. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഒരു ദിവസം ഞാൻ നീട്ടിയങ്ങ് എറിഞ്ഞ് ഒരു ബോട്ട് അത് വഴി പോയേട്ടാ. അപ്പോൾ എഞ്ചിനകത്ത് പിടിച്ചു. ഞാൻ ചന്ദ്ര വലിച്ചോണ്ട് പോയത്. ചൂണ്ടലോടെ പൊട്ടിച്ചോണ്ടൊരു പോക്കങ്ങ് പോയത്.
അങ്ങനെ അത് അളിയൻ്റെ ഒരു അനുഭവ കഥയായിരുന്നു. ഇങ്ങനെ ചൂണ്ട നീട്ടി എറിഞ്ഞപ്പോഴത്തേക്കിന് ബോട്ട് പിടിച്ച് പൊട്ടിച്ചുകൊണ്ട് പോയ കഥയാണ് അളിയൻ പറഞ്ഞത്. അങ്ങനെ അടുത്ത കുരുപ്പൊക്കെ ഇട്ട് വീണ്ടും അളിയൻ അടുത്ത പരിപാടി വീണ്ടും തയ്യാറായിട്ടുണ്ട്. വീണ്ടും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം വന്നുടനെ നമുക്ക് കിട്ടിയതാണ്. ഇതിനെ പിടിച്ച് അളിയൻ കരക്കിട്ടു. അങ്ങനെ അതിനെ ഞാനിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഈ സാധാരണഗതിയിൽ തോട്ടിലും വരമ്പിലൊക്കെ അളിയൻ മീൻ പിടിക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടെ പോയിട്ടുണ്ട്. കൂടെ പോകുമ്പോഴൊക്കെ നമ്മളവിടെ പട്ടി പോസ്റ്റ് ആവത്തേ ഉള്ളൂ. അങ്ങനെ അളിയൻ രണ്ടാമത്തെ മീനെയും പിടിച്ച് ഇതായിട്ടിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇച്ചിരി ജാടയൊക്കെ ആയ അളിയൻ പറഞ്ഞ അതിനകത്ത് വലിയൊരു ബാഗ് കിടപ്പുണ്ട്, ആ ബാഗ് എടുത്തുകൊണ്ട് കൊടുക്കാൻ. അങ്ങനെ നമ്മളൊരു വല എടുത്തുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ പിടിച്ച് ഈ വലയ്ക്കകത്തിട്ടിട്ട് ആ വെള്ളത്തിനകത്ത് മുക്കിയിടും. അപ്പോൾ കുറച്ച് നേരം കൂടെ ഈ മീൻ അതിനകത്ത് ജീവിച്ചിരിക്കും, വെള്ളത്തിൽ മുക്കിയിടുന്നത് കാരണമായിട്ട്. അങ്ങനെ അവർക്ക് ഇതൊരു കൗതുകമാണ് കേട്ടോ. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ 1 കോടി രൂപ ലോട്ടറി അടിച്ച് അവർക്ക് കിട്ടാത്ത സന്തോഷമാണ് അവർക്ക് ഈ ഒരു മീൻ അവരുടെ ചൂണ്ടയിൽ കുരുക്കുമ്പോഴത്തേക്ക് കിട്ടുന്നത്. അതങ്ങനെ എന്താ പറയുക, ചിലർക്ക് അവരുടെ വിനോദമാണിത്. അങ്ങനെ പരമ്പരാഗതമായി മീൻപിടുത്തം ഒരു തൊഴിലാക്കി മാറ്റിയ കുറച്ച് ടീമുകളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നത്. അവരും കൂടെ കൂടെ ഇതിനകത്ത് മുങ്ങി ഓരോ മീനുകളൊക്കെ പിടിച്ചുകൊണ്ട് പോകാറുണ്ട് കേട്ടോ. അവർ പിന്നെ പരമ്പരാഗത തൊഴിലായതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഇവർക്ക് ചുറ്റും ഇങ്ങനെ വട്ടമിട്ടിങ്ങനെ പറന്നുകൊണ്ടിരിക്കുക. അവരും വിദഗ്ധന്മാരാണ്. ഈ ഇടയ്ക്ക് വെച്ചിട്ട് വെള്ളത്തിലേക്ക് പെട്ടെന്ന് വന്ന് കുപ്പ് കുത്തുന്നത് കാണാം, പെട്ടെന്ന് മീനെ പിടിച്ചോണ്ട് പോകുന്നതും കാണാം. അങ്ങനെ അളിയൻ്റെ സഞ്ചിക്കകത്തോട്ട് ആ മീനുകളെ പറക്കിയിട്ടിട്ട് അതിനെ അവിടെ ഒരു ചെറിയ ഈ ബോട്ടൊക്കെ എടുക്കുമ്പോഴേക്ക് ആ ബോട്ടിനെ കെട്ടി നിർത്തുന്ന തൂണുണ്ട്, അതിലേക്ക് കെട്ടി തൂക്കിയിട്ടിട്ട് വെള്ളത്തിലേക്ക് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇനി ആ കുറ്റിയിൽ അതിനെ കെട്ടിയിടുക, അത് വെള്ളത്തിലോട്ട് മുക്കിയിടുക. വേറെയും ഒരുപാട് ആൾക്കാർ ഇവിടെ ചുറ്റും നിൽപ്പുണ്ട്. അവരെല്ലാം ഇതേപോലെ ഓരോ സഞ്ചി അവരുടെ കയ്യിലെല്ലാം കയ്യിലുണ്ട്. ആ സഞ്ചിക്കകത്ത് ഇതേപോലെ മീനുകളെയൊക്കെ ആക്കിയിട്ട് അവർ ഓരോരുത്തരും പിടിച്ച മീനുകളെയൊക്കെ വെള്ളത്തിലേക്ക് മുക്കിയിടും. അപ്പോൾ അത് കുറേ നേരം വെള്ളത്തിൽ വീണ്ടും ജീവിച്ചിരിക്കും. നമുക്ക് ഇതിൻ്റെ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഹാർബറിൽ കുറേ ബോട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ വലകളൊക്കെ നിവർത്തിക്കൊണ്ടിരിക്കുകയാണ്. വലകളൊക്കെ ഇങ്ങനെ പിടിച്ച് ലെവലാക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറെ ബോട്ടുകളൊക്കെ അങ്ങ് ദൂരെ നിന്ന് ഇതിലെ കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് ഓരോ കമ്പനികൾക്കായിട്ടുള്ള ബോട്ടുകളുടെ യാർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇതേപോലെ കുറച്ച് ആളുകൾ ഇതുപോലെ വലയൊക്കെ നിവർക്കുകയും അവിടെ ഇരുന്ന് അവർ ആഹാരമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഈ നിൽക്കുന്ന ചേട്ടന്മാരെല്ലാം ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കെല്ലാവർക്കും മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും എറിയുന്നുണ്ട്. കൂടെ കൂടെ ഇവർ എറിയുന്ന ചൂണ്ടയൊക്കെ തമ്മിൽ കൊരുക്കാറുണ്ട് കേട്ടോ. കൊരുത്തിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മീൻ പിടിച്ചെന്ന് പറഞ്ഞ് പിടിവലി നടത്തും. ലാസ്റ്റ് ഇങ്ങനെ കരയിലെത്തുമ്പോഴവർക്ക് മനസ്സിലാവും ചൂണ്ട രണ്ടും കൊരുത്തി കിടക്കുവാന്ന്. അപ്പം ഞാനൊക്കെ ഒരിക്കലും ചെയ്തിട്ടില്ലാത്തൊരു പരിപാടിയാണ് ഈ ചൂണ്ടയിടക്കം. കാരണം ചൂണ്ടയിടാനുള്ള ഇഷ്ടക്കുറവുണ്ടല്ലോ. പണ്ട് ചൂണ്ടയിടാനൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ചൂണ്ടയ്ക്കകത്ത് ഒരു മണ്ണിര പോലും ഇതുവരെ കയറി കടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തീരെ ക്ഷമയില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് തീരെ പറ്റാത്തൊരു പരിപാടിയാണ്. പക്ഷേ ഈ ചൂണ്ടയിട്ടുകൊണ്ട് പല വരമ്പിലും തോട്ടിലൊക്കെ പോയിരിക്കുന്ന ഇവരൊക്കെ ചിലപ്പോൾ സമയം പോലും അറിയാതെ അങ്ങനെ ഇരിക്കും. എത്രയോ സമയങ്ങൾ അങ്ങനെ ഇരിക്കുന്ന കാഴ്ചകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുപ്പാണ്, അങ്ങനെ ഇരിക്കുന്നതേ മടുപ്പാണ്. അങ്ങനെ കടലിലേക്ക് പോകുന്ന ചെറു ബോട്ടുകളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതേപോലത്തെ ചെറു ബോട്ടുകളുമുണ്ട്, വലിയ വലിയ ബോട്ടുകളുമുണ്ട് കേട്ടോ. ഒരു കമ്പനിയുടെ തന്നെ പല പല ബോട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ആ ബോട്ടുകൾ ആ പാലത്തിനടിയിൽ കൂടെ പോകും. ആ പാലത്തിന് ഒരു അളവുണ്ട് കേട്ടോ. അതിൻ്റെ അങ്ങോട്ട് പോകുന്ന ബോട്ടുകളൊക്കെ റൈറ്റ് സൈഡ് പിടിച്ചങ്ങ് പോകും. ഇങ്ങോട്ട് വരുന്ന ബോട്ടുകളൊക്കെ അവരുടെ റൈറ്റ് സൈഡ് പിടിച്ച് പോകും. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ റോട്ടിലൊക്കെ നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തല്ലേ പോകുന്നത്. കടലിലപ്പോൾ ഒരു പക്ഷേ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്തായിരിക്കും പോകുന്നത്. ഇങ്ങനെ കടലിലൊക്കെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് എന്ന് പറയാൻ അതിന് അതിരും അതിർവരമ്പുകളൊന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങനെയായിരിക്കും? അതൊന്നും നമുക്കറിയത്തില്ല. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മളെ കപ്പലിൽ നിന്നുള്ള വീഡിയോകൾ ഇനി വരാറുണ്ട്. അപ്പോൾ ആ വീഡിയോയിലൂടെയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് തൽക്കാലം ഈ ചെറു ബോട്ടുകളെയും അവരുടെ മീൻപിടുത്തങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ നമ്മളെ ചൂണ്ടക്കാരൻ ചേട്ടന്മാരുടെ വീഡിയോകളൊക്കെയാണ് നമ്മളിപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പോലീസുകാരുടെ ആണെന്ന് തോന്നുന്നു ഒരു ബോട്ട് അതിലെ കൂടെ പോകുന്നത് കണ്ടില്ലേ. ഒരു എന്താ പറയുക, നമ്മൾ ഈ ഗെയിമിലൊക്കെ ഞാൻ ഇതുപോലത്തെ ബോട്ടുകൾ കണ്ടിട്ടുള്ളൂ. അതുപോലത്തെ ഒരു ബോട്ട് ഇതോ പോകുന്നു. അതിൻ്റെ പിറകിലൊരാൾ ഇങ്ങനെ നിൽപ്പുണ്ട്. അദ്ദേഹം ഒരു പക്ഷേ അതിലൊരു ഉദ്യോഗസ്ഥനായിരിക്കും കേട്ടോ. അദ്ദേഹം ഇങ്ങനെ എല്ലാം ചുറ്റും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നിന്ന് പോകുന്ന വാഹനം ഏതാണ്ട് അവിടെ ഹോണൊക്കെ അടിച്ച് അടിച്ച് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നൊരു അത്യാവശ്യം വലിയൊരു ബോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഒന്ന് രണ്ട് ബോട്ടുകൾ നല്ല വേഗതയിൽ തന്നെ അങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഹാർബറിൻ്റെ തന്നെ പല ഭാഗങ്ങളിലായിട്ട് ഓരോ ബോട്ടുകളൊക്കെ ഇതേപോലെ നിർത്തിയിട്ടിട്ടുണ്ട്. ചിലതൊക്കെ ഇവിടെ നിന്ന് കയറിയിട്ട് റൈറ്റ് സൈഡിലോട്ട് പോകുന്നുണ്ട്. അപ്പം ഈ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിടുന്ന വണ്ടികളിൽ നിന്ന് അവരെല്ലാവരും അവരവരുടേതായിട്ടുള്ള ഓരോരോ ജോലികളുണ്ട്. ആ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ജോലികളാണെന്ന് നമുക്കറിയത്തില്ല. അതിനകത്ത് വല നിവർക്കാനും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഓരോ വണ്ടിക്കകത്തും വയർലെസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ നമ്മുടെ കപ്പലിൻ്റെ വീഡിയോകളൊക്കെ ഇട്ടപ്പോഴത്തേന് അതിനകത്ത് കണ്ടില്ലേ വയർലെസ്സുകളൊക്കെ, അതുപോലുള്ള വയർലെസ്സുകളൊക്കെ ഇവരുടെയൊക്കെ കൈകളിലും ഉണ്ട്. അപ്പോൾ ഇവർ അതിനകത്തൂടെ എന്തൊക്കെയൊക്കെയോ ആശയവിനിമയങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബോട്ടുകൾ കാണുന്നുണ്ട്. ചെറിയ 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 ബോട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു പരുന്ത് അവിടെ നിന്ന് എന്തിനെ പിടിച്ചുകൊണ്ട് പറന്നു പോകുന്നൊരു കാഴ്ച ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ദൂരെ നിന്നൊരു ബോട്ട് ഇങ്ങോട്ട് ലക്ഷ്യം വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ അടുത്തൊരു ബോട്ട് കിടപ്പുണ്ട്. അത് തവക്കൽ തൊലല്ല എന്ന് പേരുള്ളൊരു ബോട്ട് ഇവിടെ അടുത്ത് കിടപ്പുണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ടായിരുന്നു വലയൊക്കെ അവർ നിവർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറൊരു ബോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. താഹ റസൂൽ എന്ന് പറഞ്ഞിട്ടൊരു ബോട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും അത്യാവശ്യം ഇവിടെ കിടക്കുന്നത് പോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബോട്ട് തന്നെയാണ്. അത് വരുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണല്ലേ, അടിപൊളിയായിട്ട്. അപ്പോൾ ഇന്നേ ദിവസം ഞായറാഴ്ചയായിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോകണം, മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവണം. ഒരുപാട് എന്താ പറയുക പ്രശ്നങ്ങളിലൊക്കെയാണ് നമ്മളെല്ലാവരുടെ ജീവിതങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഒരുപാട് ഡിപ്രഷനും കാര്യങ്ങളിലെല്ലാം കൂടിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റിലാക്സ് ആവണം, ഒന്ന് റെഡി ആവാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മൾ ചൂണ്ടയിട്ടിട്ട് മീനൊന്നും കിട്ടിയില്ല, മറ്റുള്ളവർ മീനെ പിടിക്കുന്ന കാണുമ്പോഴും നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ആ ബോട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ നോക്കി നിൽക്കുന്നത്. ആ ബോട്ട് അങ്ങ് ആ റൈറ്റ് സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ വേറൊരു ചെറുതല്ല, അത്യാവശ്യം നല്ല വലിയൊരു ബോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ആ ബോട്ടിൻ്റെ ഇപ്പം നമ്മൾ കാണുന്ന ഈ ശിവതീർത്ഥം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബോട്ട് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് നല്ല ഉയരത്തിലാണ്, നല്ല ഹൈറ്റിലാണുള്ളത്. എനിക്ക് തോന്നുന്നു അവിടെ എന്താണ് പറയുന്നത്, ഈ സത്യത്തിൽ ഈ വണ്ടി ഓട്ടിക്കുന്നത് അതിൻ്റെ പിറകു ഭാഗത്തു നിന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ എത്ര ഹൈറ്റുള്ള ബോട്ടൊക്കെ ഓട്ടിക്കുമ്പോഴത്തേന് അതിൻ്റെ ഫ്രണ്ട് കാണാൻ പറ്റത്തില്ലാതെ പിന്നെ എങ്ങനെ ഓട്ടിക്കുമെന്നുള്ള ആശയക്കുഴപ്പ സംശയങ്ങളൊക്കെ നമുക്കുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ആ സംശയങ്ങളൊക്കെ മാറ്റുന്നതായിരിക്കും. എന്നാലും അതിൻ്റെ ആ ഏറ്റവും ഉയർന്ന ഭാഗത്തൊക്കെ ഒരാൾ നിൽപ്പുണ്ട്. അതെന്തായാലും പുള്ളി എന്തായാലും സന്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കാം. ഈ ബോട്ട് ഓട്ടിക്കുന്ന നമ്മുടെ സ്രാങ്കിന് എന്തായാലും സന്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ വന്ന പാടെ നമ്മുടെ അളിയന് വിഷമമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരിക്കും അവിടുന്ന് രണ്ട് മീനെ കിട്ടി. പിന്നെ അങ്ങോട്ട് അളിയ അവിടെ കുത്തിയിരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ മീനൊന്നും പിടിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെയല്ല, അപ്പുറത്തിപ്പുറത്ത് നിൽക്കുന്ന എല്ലാവർക്കൊക്കെ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവർക്കും ഒരുപോലെയൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ശിവതീർത്ഥം എന്ന് പറയുന്ന ആ ഒരു ബോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ തൊട്ട് മുമ്പ് കണ്ടിട്ടുള്ള താഹ റസൂൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതുപോലെ ഒരു വലിയ ബോട്ട്. ആ ബോട്ട് ദേ ഇവിടെ ഇപ്പോൾ തിരിച്ചിട്ടുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഈ കാണുന്ന ബോട്ടിൻ്റെ തൊട്ടടുത്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഇത് കണ്ടിടത്തോളം വെച്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ചിലപ്പോൾ ഒരു പക്ഷേ അടുത്ത മത്സ്യബന്ധനത്തിന് പോകാനുള്ള തയ്യാറെടുപ്പായിരിക്കും ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ ഒന്നും ചോദിച്ചില്ല.
ഏകദേശം ഇതുപോലൊരു 4-5 ബോട്ടുകൾക്ക് ഈ സൈഡിൽ കരയ്ക്ക് അടുപ്പിച്ചിട്ട് ഇതുപോലെയൊക്കെ എന്തെങ്കിലും അവരുടെ ജോലികളൊക്കെ ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. അത്രത്തോളം നല്ല ലെങ്ത് ഉണ്ട് ഈ ഒരു ഹാർബറിന്. ഇപ്പോൾ ദാണ്ടെ ഈ സൈഡിൽ നിൽക്കുന്ന ചേട്ടനൊരു മീനെ കിട്ടിയിട്ടുണ്ട്. അത് തേട് മീനാണ്. അപ്പം ഈ തേട് മീനെന്ന് പറഞ്ഞിട്ടുള്ള ഇതിനെ മാത്രമാണ് ആ ചേട്ടന് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്. ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ചേട്ടൻ പിടിക്കുന്ന മീനല്ല ഇതുപോലത്തെ തേടാണ്. നമ്മുടെ ഈ കുളത്തിലും വരമ്പിലൊക്കെ കാണുന്ന മുഷി പോലത്തെ ഒരു ഐറ്റം ഈ തേടെന്ന് പറയുന്നത്. അതുപോലെ കൊമ്പൊക്കെ ഉള്ള ചേട്ടൻ അങ്ങനെ അതിൻ്റെ ചിറകിലിങ്ങനെ പ്ലെയർ കൊണ്ട് പിടിച്ചിട്ട് ചൂണ്ട ഊരിയെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റിയാസ് അലീന് കിട്ടിയതെല്ലാം മറ്റുള്ള ചെറിയ പാര പോലുള്ള മീനുകളാണ് കിട്ടിയത്. ഇത് തേട് മീനാണ്. പിടിച്ച മീനുകളെല്ലാം എല്ലാവരും അവരവർക്കുള്ള സഞ്ചികളിലൊക്കെ ആക്കിയിട്ട് നേരത്തെ നമ്മൾ കണ്ട പോലെ ഈ വെള്ളത്തിൽ തന്നെ മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പോകുന്ന സമയം വരെ ആ മീനുകൾ ജീവനോടെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ വലയ്ക്കകത്ത് കിടന്ന് ഈ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് ഒരു ചൂണ്ടയിൽ തേട് മാത്രം കൊത്തുന്നതും മറ്റൊരു ചൂണ്ടയിൽ ഇതുപോലെ ഈ പാര പോലുള്ള മീനുകളൊക്കെ കൊത്തുന്നതും എന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഓരോ ആൾക്കാരെ മീൻ ആകർഷിക്കുന്നതാണോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ഇവർ ഒരു പക്ഷേ ഉപയോഗിക്കുന്ന കൊരുപ്പ് വല്ലതും അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ ഈ ചൂണ്ടയിലിടുന്ന ഈ മണ്ണിരയും അതുപോലുള്ള വസ്തുക്കളൊക്കെ ഇടുന്നുണ്ടായിരിക്കും. കണ്ടില്ല, ആ ചാക്കിലേക്ക് അവർ ആ മീനിനെ ആക്കിയിട്ട് അതിനെ അങ്ങനെ അതിനകത്ത് പിടയ്ക്കുന്ന മീനുകളുണ്ട്. ആ മീനിനെ വീണ്ടും ആ വെള്ളത്തിലേക്ക് മുക്കി വെക്കുകയാണ്. അപ്പോൾ അത് വീണ്ടും അവിടെ കിടന്നോളും. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരേ സ്ഥലത്ത് നിന്ന് ചൂണ്ടയിടുന്നവർക്കെല്ലാം വ്യത്യസ്തമായിട്ടുള്ള മീനുകളെ കിട്ടുന്നതെന്നുള്ള യഥാർത്ഥമായിട്ടുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അടുത്ത ഒരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്കും മനസ്സൊക്കെ ഇടയ്ക്ക് വെച്ചൊന്ന് റിലാക്സ് ആവാനൊക്കെ ആയിട്ട് നിങ്ങൾക്കും ഇതുപോലെയുള്ള എന്തെങ്കിലും യാത്രകളൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് സന്തോഷമാകുന്നൊരു കാഴ്ച നമുക്ക് കണ്ടാൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുണ്ടാകും. സന്തോഷത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. മറ്റൊരാളുടെ സന്തോഷം കണ്ടാൽ നമുക്ക് സന്തോഷമുണ്ടാകും. അതുകൊണ്ട് മറ്റുള്ളവർ സന്തോഷമായിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുക. നിങ്ങൾക്കും തീർച്ചയായിട്ടും ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നതായിരിക്കും. അമേരിക്കയിലും യൂറോപ്പിലോട്ടൊന്നും യാത്ര ചെയ്യാനൊന്നും സാധിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയുണ്ട്, നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇനി കണ്ട സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവിടെയൊക്കെ പോയിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.